പുതുക്കാട് ബാർ ജീവനക്കാരനെ കുത്തിക്കൊന്നു. ഞായറാഴ്ച രാത്രി പതിനൊന്ന് നാൽപ്പതിനായിരുന്നു സംഭവം. എരുമപ്പെട്ടി നെല്ലുവായി സ്വദേശി സാന്ദ്ര നിവാസിൽ അറുപത്തിനാല് വയസ്സുള്ള ഹേമചന്ദ്രനാണ് കൊല്ലപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് അളഗപ്പനഗർ സ്വദേശിയായ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ പകൽ ബാറിലെത്തിയ യുവാവ് നിരന്തരം ടച്ചിങ് വാങ്ങിച്ചതിനെ ചൊല്ലി ജീവനക്കാരുമായി തർക്കമുണ്ടായിരുന്നു. ഇതിൽ പ്രകോപിതനായാണ് ജീവനക്കാരനെ കൊലപ്പെടുത്തിയത്. എന്നാൽ പകൽ സംഭവിച്ച വിഷയത്തിൽ കൊല്ലപ്പെട്ട ഹേമചന്ദ്രൻ ഇടപെട്ടിട്ടില്ലെന്ന് പോലീസ് പറയുന്നു. ബാർ അടച്ചതിനു ശേഷം സമീപത്തെ തട്ടുകടയിൽ നിന്നും ചായ കുടിച്ച് തിരിച്ച് ബാറിലേക്ക് കയറുന്നതിനിടെയായിരുന്നു ആക്രമണം. ബാറിന്റെ ഗേറ്റ് അടയ്ക്കുന്നതിനിടെ യുവാവ് യാതൊരു പ്രകോപനവും ഇല്ലാതെ കത്തികൊണ്ട് കഴുത്തിൽ കുത്തി ഓടിപ്പോവുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഹേമചന്ദ്രനെ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവം നടന്ന മണിക്കൂറുകൾക്കകം പോലീസ് ഊർജ അന്വേഷണം നടത്തിയാണ് പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തത്.
ഉച്ചയ്ക്ക് എന്തോ ഒരു സംഭവം ചെറുതായിട്ടൊരു കശപിശ ടച്ചിങ്ങിനെ സംബന്ധിച്ചുണ്ടായിരുന്നു. അത് പിന്നെ സോൾവ് ചെയ്ത് എല്ലാവരും വിട്ടു വിട്ടു തല്ലിയിട്ട് എന്നാവൻ പറയുന്നത്. അത് കഴിഞ്ഞ് അവൻ ബസ് സ്റ്റോപ്പിൽ പോയി നിന്നു. പിന്നെ വണ്ടി എടുക്കാൻ വന്നു ഇവിടെ. ഈ ഇവിടെ നിന്ന് വണ്ടി എടുത്ത് പോയപ്പോൾ അത് ഒക്കെ വെല്ലുവിളിച്ചാണ് ഓടിക്കൊണ്ട് പോയത് ആള്. പിന്നെ വൈകിട്ട് വന്ന് പിന്നെ ആള് വേറൊരു വേഷം ധരിച്ച ഈ തലയിൽ കെട്ടും ഇതൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പം സ്റ്റാഫിനും ആർക്കും ആളെ മനസ്സിലായില്ല. ഇതിലെ നടക്കണ്ടെന്ന് തോന്നി. പത്ത് ചായക്കടക്കാർ പറഞ്ഞു പത്ത് മണി തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നു അവൻ, ഇങ്ങനെ നട നടക്കുകയായിരുന്നു പറഞ്ഞു. എന്നിട്ട് പിന്നെ ആള് ലാസ്റ്റ് വെള്ളം എടുക്കാൻ വന്നതാണ് ആള് ഹേമേന്ദ്രൻ. അപ്പം ഗേറ്റ് കടക്കുന്നതോടുകൂടെ കുത്തിയിരിക്കണേ. കാരണം ആള് ആളുടെ കയ്യിൽ നിന്ന് കുപ്പി വീക്കി കളഞ്ഞ് എൻ്റെ പേര് പറഞ്ഞ് വിളിക്കണു. അപ്പം ഞാൻ ഈ ഗ്ലാസ് തുറന്ന് റിസപ്ഷൻ്റെ ഡോർ തുറന്ന് ചെന്ന് ആദ്യം പിടിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഇരുത്താൻ വെച്ചപ്പോൾ ഇരുന്നില്ല ആള്. സ്റ്റാഫിനെ വിളിക്കാൻ പറഞ്ഞ ആള് പറഞ്ഞു. ഇപ്പം ഞാൻ അങ്ങോട്ട് പോയി. പക്ഷെ ആൾ എൻ്റെ കൂടെ തന്നെ ഈ രക്തം ഇങ്ങനെ ഈ തള്ളി വരിക, അത് പിടിച്ചു വന്നു. പിന്നെ താലൂക്ക് ആസ്പത്രിയിൽ കൊണ്ടുപോയി ഓട്ടോറിക്ഷയിൽ. അത് കഴിഞ്ഞ് അവിടെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പോൾ തൃശ്ശൂർ ജൂബിലിയിൽ കൊണ്ടുപോയി. ജൂബിലിയിൽ ചെന്നപ്പം ഈ രക്തം കണ്ടമാനം പോയിട്ടുണ്ട്, ഓട്ടോറിക്ഷയിൽ പോയിട്ടുണ്ട്, വണ്ടിയിലൊക്കെ പോയിട്ടുണ്ട്. അത് കാരണം രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ആൾ മരിച്ചു എന്നാണ് കൂടെ പോയി പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞു രക്ഷയില്ലാന്ന്.
ഈ ഈ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഇവര് ഇയാള് വന്നപ്പോ ഈ ചേട്ടൻ ഉണ്ടായിരുന്നോ ആ തർക്കത്തില്?
ഇല്ല, ശരിക്കും ഉണ്ടായില്ല, ഇതിലുണ്ടായില്ല, സി സി ടി വിയിൽ ആളില്ല. ഈ ഇവിടുത്തെ സി സി ടി വിയിൽ ആളില്ല.
അപ്പൊ അവര് ആരെങ്കിലും തട്ടിക്കളയുന്നോ പറഞ്ഞിട്ടാണോ, ഭീഷണിപ്പെടുത്തിട്ടാണോ പോയത്?
ഇത് തെറിയൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ അത് ചെയ്ത് ചെയ്യുന്നൊക്കെ സാധാരണ കുടിയന്മാർ പറയാം. അതുപോലെ അവനും പറഞ്ഞു പോയി. നമ്മളത്ര കണക്കാക്കി ഇരുന്നില്ലല്ലോ അത് വരുന്നു. അതല്ല, ഈ ആളാദ്യം കണ്ടു പരിചയമുള്ളവരാരുമില്ല. വീട് ഇവിടെ അടുത്താണെങ്കിലും വലിയ കണ്ടു പരിചയമില്ല ആരും. ഇവിടെ കുറേ പേരുണ്ടായിരുന്നു കുടിക്കാൻ വന്നവർ. അവർക്ക് തന്നെ ഈ ഈ ആളെ ഏതാണെന്ന് അറിയില്ലായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് ഇന്ന ആളാന്നുള്ളത്, ഫോട്ടോ ഇതൊക്കെ കണ്ടപ്പോൾ.
ഈ ഉച്ചയ്ക്ക് വന്ന സമയത്ത് നിങ്ങൾ ആരെയും തല്ലിയിരുന്നോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നോ?
ചെറിയ തല്ലാരെങ്കിലും തല്ലിയിട്ടുണ്ടാവും. അതാ ഇത്ര വാശി കൂടിയത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു തല്ലൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ വാക്കുതർക്കം ഉണ്ടെങ്കിൽ എന്തോരം പേര് വാക്കുതർക്കൊക്കെ ഉണ്ടായിട്ട് പോകണം. അവരൊന്നും വന്ന് പിന്നെ ഒരാളെ കൊല്ലുകയൊന്നും ചെയ്യില്ല. ചിലപ്പോൾ റോട്ടിലങ്ങ് വെച്ചോണ്ട് ഒരു അടി കൊടുത്തിട്ട് ഓടുകയൊക്കെ ചെയ്യും. അതൊക്കെ ഓക്കെ. ഇത് ഭയങ്കരമായി പോയി. കാരണമായ സംഭവം കാരണമായ സംഭവം. പക്ഷെ അത് കാരണം ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്ര ഏജ് കൂടിയ ആളാണ്. ഇങ്ങനെയൊക്കെ ജോലി ഞാൻ ഭയങ്കര പാടാണ്. ഒറ്റയ്ക്കും തറ്റയ്ക്കൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും പേടിയുണ്ടാവും.
ഈ ഹേമചന്ദ്രൻ ചേട്ടൻ ഉണ്ടായിരുന്നോ ആ- ആ ഈ സമയത്ത് അവിടെ ഉച്ചയ്ക്ക് ഈ തർക്കത്തിന്?
അതുപോലത്തെ ഒരു ഇല്ല, ആളുണ്ടായില്ല എന്നാ പറഞ്ഞത്. ഞങ്ങളുടെ ഇതിലില്ല, സി സി ടി വിയിൽ ആളില്ല, അപ്പോൾ കൗണ്ടറിൽ ആളില്ല.